സമ്പത്ത് ഉണ്ടാകാനുള്ള ഒരു എളുപ്പ വഴി ഞാൻ പറഞ്ഞുതരാം അള്ളാഹുമാർ ആകട്ടെ താത്തമാരൊക്കെ സ്വർണത്തിന് എന്താ പറയണേ ജങ്കാർ ബംഗാർ ബംഗാർ ബക്കറ്റിട്ട് ഞാൻ പറഞ്ഞുതരാം ജങ്കാർ വാങ്ങാനുള്ള വഴി എൻറെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പൈസ ഉണ്ടാവണ വേണോ നിങ്ങൾക്ക് പണത്തിൽ വറുക്കത്ത് വേണോ എന്റെ പ്രിയമുള്ളവരെ മഹാനായ സാലിം തയലാനോ സാലിം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ഉണ്ടായിരുന്നു സഹാബിയ ഈ സാലിം എന്ന് പറയുന്ന യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന ഈ ചെറുപ്പക്കാരൻ ഒരു ദിവസം ഇങ്ങനെ അന്യനാട്ടിൽ നിന്ന് വരുന്ന വഴിയിൽ കൊള്ളക്കാരി പിടിച്ചുകൊണ്ട് പോയി കൊള്ളക്കാരി പിടിച്ചുകൊണ്ടുപോയിട്ട് അവര് പിടിച്ചുകൊണ്ടുപോയി വാപ്പ തന്റെ പൊന്നാര മകനെ നോക്കിയിട്ട് കാണുന്നില്ല മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ പോയിട്ട് പറഞ്ഞു നബിയെ എന്റെ മകൻ സാലിമിനെ കാണുന്നില്ല നബി ആകെ പ്രയാസമാ എന്റെ മകനെ കാണുന്നില്ല പ്രവാചകന്റെ മുന്നിൽ പോയിട്ട് പരാതി പറഞ്ഞു ആ സമയത്ത് പ്രവാചകൻ പറഞ്ഞു മഹാനായ പ്രവാചകൻ മകനെ കാണുന്നില്ല എന്ന് പ്രവാചകന്റെ അടുക്കൽ പോയി പരാതി പറഞ്ഞ വാപ്പാനോട് പറഞ്ഞു അള്ളാനെ പേടിച്ച് ജീവിക്കും അള്ളാനം പേടിച്ച് ജീവിക്ക് നിങ്ങൾ അധികമായിട്ട് ഒന്ന് അങ്ങനെ വാപ്പ വീട്ടിൽ പോയിരുന്നിട്ട് ഈ ദിക്കറൊക്കെ പറഞ്ഞോട്ട് ഇങ്ങനെ ഇരിക്ക ഭാര്യയും ഭർത്താവും കൂടെ നോക്കുമ്പോ മകനെ കാണുന്നില്ല അങ്ങനെ രാത്രി നോക്കിയപ്പോ ഒരു വലിയ ബഹളം കേൾക്കണം വീടിന്റെ പുറത്ത് വീടിന്റെ പുറത്ത് വലിയ ഒരു ശബ്ദം കേൾക്കുന്നു വീടിന്റെ വാതിൽ ആരോ വന്നിട്ട് ഇങ്ങനെ വിളിക്കുക രാത്രി വന്നിട്ട് വാതിലി മുട്ട അങ്ങനെ സാലിം മൃതിയിൽ നാക്ക് താലാനുഗവിന്റെ വാപ്പ വാതിൽ തുറന്നു നോക്കിയപ്പോ സാലിം എന്ന് പറയുന്ന പൊന്നുമോൻ ചിരിച്ചുകൊണ്ട് വീടിന്റെ മുറ്റത്ത് നിൽക്കുന്നുണ്ട് വീടിന്റെ കവാടത്തിന്റെ മുന്നിൽ ചിരിക്കുന്ന മുഖത്തോടെ നിൽക്കുന്നുണ്ട് വാപ്പ വെളിയിലേക്ക് നോക്കിയപ്പോ നൂറ് ഒട്ടകങ്ങൾ അതിന്റെ ചുമടും ചുമന്നുകൊണ്ട് വീടിന്റെ മുമ്പിൽ നിൽക്കുക നൂറ് ഒട്ടകം നൂറ് ഒട്ടകങ്ങൾ അതിന്റെ ചുമടും തോളിൽ വെച്ചുകൊണ്ട് നൂറ് ഒട്ടകങ്ങൾ വീടിന്റെ മുമ്പത്ത് നിൽക്കാ വാപ്പ ചോദിച്ചടാ സാലിമ എവിടെ പോയിരുന്നു അത് വാപ്പ കൊള്ളക്കാരനെ പിടിച്ചുകൊണ്ട് പോയിരുന്നു നീ എങ്ങനെ വന്നടാ ഇതെന്താ ഈ കുതിരയൊക്കെ എവിടെ നിന്ന് കിട്ടി എന്ന് പറയുന്ന സഹാബി പറയുന്നു കൊള്ളക്കാരെല്ലാവരും കൂടെ കള്ളൊക്കെ കുടിച്ച് കടന്നപ്പോഴത്തേക്ക് ഞാൻ എല്ലാത്തിനും എടുത്തിട്ട് നാലെണ്ണം പൊട്ടിച്ചിട്ട് അവിടെ കടന്നൊക്കെ എടുത്തോണ്ടി വന്നതാ കൊള്ളക്കാര് അവര് കള്ള് കുടിച്ചിട്ടിരിക്കുന്ന സമയം അവിടെ നിന്ന് കിട്ടിയവന്മാർക്കൊക്കെ ഈരണ്ടം കൊടുത്തിട്ട് അവിടെ നിന്നിരുന്ന കൊള്ളക്കാർ വെച്ചിരുന്ന സർവ്വ സാധനങ്ങൾ ഞാനിഞ്ഞ് കൊണ്ടു വന്നു അപ്പൊ വാപ്പ പറഞ്ഞു ഇത് ഈ വീടിനകത്ത് കയറ്റാൻ പറ്റത്തില്ല കാരണം ഇത് നിന്റെതല്ല ഇത് നിന്റെതല്ല ഇല്ല ഇത് ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ് അപ്പൊ പറഞ്ഞു അന്ന് നബിഹു അലൈഹി തങ്ങളോട് ചോദിക്കാം അങ്ങനെ രാവിലെ സാലിം സാലിമൃദി അള്ളാഹു താരാ നഹുന്റെ വസല്ല തങ്ങളുടെ മുന്നിൽ പോയിട്ട് ഈ സംഭവം പറഞ്ഞു കൊടുത്തു

അത് എനിക്ക് വേണ്ട അതെന്റെ അതെല്ലാം എടുക്കാൻ പാടില്ലല്ലോ പ്രവാചകനോട് പ്രവാചകനോടവടെന്ന് പറയുമ്പോൾ തങ്ങൾ പറഞ്ഞു കൊടുത്ത മറുപടി എന്തെന്നറിയോ അത് സാലിമിനുള്ളതാ സാലിമിനുള്ളതാ അത് സാലിമിനുള്ളതാമിനുള്ളതാ ഇല്ലാ എന്റതിബലമെന്നറിയുമോ പ്രയാസപ്പെടുന്ന പെങ്ങള് പെങ്ങള് സാമ്പത്തികമായി വഴിയാ ൊൻപത് രോഗങ്ങൾ കൊള്ള മരുന്നാ തൊണ്ണൂറ്റിയൊൻപത് രോഗങ്ങൾ ഇല്ലാ മരുന്നാ ഓർമ്മപ്പെടുത്തുകയാണ് മഹാനാണ് പറയുന്നത് ഞാൻ പഠിച്ച ഉപദേശങ്ങൾ നാലെണ്ണമാട് ഈ നാലായിരം പ്രവാചകന്മാരിൽ നിന്ന് ഞാൻ പഠിച്ച നാല് ഉപദേശങ്ങളിൽ ഉപദേശമെന്തെന്നറിയുമോ നമസ്കരിക്കുന്ന സമയത്ത് നിന്റെ ഹൃദയത്തിന് സൂക്ഷിക്കണ്ാമത്തെ കാര്യം എന്തെന്നറിയുമോ സമയം നീ നിന്റെ ഹൃദയത്തിന് സൂക്ഷിക്കണം അല്ലാഹു നമുക്ക് ഈ മാന്തരുമാറാകട്ടെ അള്ളാഹു ഈമാരുമാറാകട്ടെ നിർത്താറായോ പത്തരയായി നിർത്താറായോ പത്തരയായി പറഞ്ഞങ്ങാതിമാരെ നിർത്താറായോ കറക്റ്റ് ഒന്നര മണിക്കൂറായി ടൈം ടു പത്ത് ഇരുപത്തി ഒൻപതായി ഒമ്പത് മണിക്കാണ് ഞാൻ തുടങ്ങിയത് അപ്പൊ കറക്റ്റ് ഒന്നര മണിക്കൂറായി ചവിട്ടണോ ചവിട്ടണോ അന്നായി തിരി കൂടെ പോണോ ഉണ്ട് നാല് കാര്യങ്ങളുണ്ട് ആ നാലെണ്ണത്തിൽ രണ്ടെണ്ണം ഇന്ന് പറയാൻ രണ്ടെണ്ണം നാളെ പറയാം അള്ളഹു മന്ദന്മാർ ആകട്ടെ ഒന്നേ നിർത്തിയിട്ട് പോകാൻ പാടില്ലല്ലോ അപ്പൊ ഇൻഷാള്ള വലിയ ദൂരം ഉണ്ടോ അപ്പൊ നാളത്തെ സ്ഥലം ഉണ്ടോ അപ്പൊ മൊബൈലിൽ കൂടെ കണ്ടാൽ മതി വേറെ പണിയൊന്നും ഇല്ലല്ലോ ഏഹ് മൊബൈലും എന്തോസ സ്ഥലത്തിന്റെ പേര് ഗുണ്ട് ഗുണ്ടുകള് ഉണ്ട കല്ല് എന്ന് പറയണ പോലെ അഹമ്മദില്ല എന്തിലും ആവട്ടെ എല്ലാവരും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ രണ്ട്

ആയിരം പ്രവാചകന്മാർക്ക് ചെയ്ത ഹിതുമ്പോൾ ആയിരം വർഷക്കാലം ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന ലുക്കുമാൻ പറയുന്നത് ഞാൻ അവിടെ രണ്ടാമത്തെ ഉപദേശം ഉപദേശമെന്നറിയുവോ മോനെ ഭക്ഷണം കേൾക്കടാ ചെറുപ്പക്കാരാ കേഴിക്കുമ്പോ നീ നീ നിന്റെ തൊണ്ടയെ സൂക്ഷിക്കടേ എന്നു പറഞ്ഞ പച്ചമലയാളത്തില് പറഞ്ഞ ഹറാമായ ഭക്ഷണമേ ഈയെ തൊണ്ടയ്ക്ക് താഴെ ഇറങ്ങുന്നത് നീ സൂക്ഷിക്കണേ മനുഷ്യ തിന്നല്ലേ അറാമു തിന്നല് അറാമു കുടിക്കല് അറാമായ ഭക്ഷണം നീ സൂക്ഷിക്കണേ എന്ന് മഹാനായ മഹാനായൽ ഹകീം പറഞ്ഞു കഴിക്കുന്നവരാണല്ലോ തിരിഞ്ഞു നോക്കുന്നത് ഭക്ഷണം കഴിക്കുന്ന സമയം ഈ തൊണ്ടയുടെ ഇറക്കുന്ന ഭക്ഷണം നീ സൂക്ഷിക്കണം ഹലാലാണോ ഹറാമാണോ ഹറാണോ തിന്നാ രക്ഷപ്പെടും ഹറാമ് തിന്ന പരാജയപ്പെടും അള്ളാഹു കാത്തിരുഷിക്കുമാർ ആകട്ടെ അള്ളാഹുമാർ ഹലാലും ഹലാലും ഹറാമിനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന നമ്മളല്ല വേറെ ആൾക്കാർ പൊന്നാര ചങ്ങാതിമാരെ ഞാൻ പറയുന്നു നിങ്ങളിൽ പലരും പലിശയുടെ ചോറ് തിന്നാത്തവരാ ഞാൻ പറയും നമ്മളിൽ അധികം പേരും പലിശ തിന്നാത്തവരാ പക്ഷെ കടയിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുമ്പോ ചിക്കൻ ചുട്ടത് പൊരിച്ചത് വറുത്തത് കരിച്ചത് മന്തില്ല എന്ന ഈ ചിക്കൻ ഹലാലാണോ എനിക്ക് തിന്നാൻ പറ്റുമോ എന്ന് ചോദിക്കണം എത്ര പേരുണ്ട് അള്ളാഹുമാരമാറാകട്ടെ രണ്ട് ഹജ്ജ് ചെയ്തിട്ടുണ്ട് ഹജിയാൽ കടിച്ചു വലിക്കുക കടയിൽ പോയിട്ട് എന്നാ നമ്മൾ ഓരോരുത്തരും ഇട ചങ്ങാതി ഹറാമായ ഭക്ഷണം കഴിച്ച അവന്റെ ദ്വാ സ്വീകരിക്കോ അല്ല എന്നെ അടിക്കാൻ തോന്നുന്നുണ്ടോ എന്നെ അടിക്കാൻ തോന്നുന്നുണ്ടോ പിന്നെന്തെങ്കിലും ഉണ്ടായിരിക്കണേ ഹറാമായ ഭക്ഷണം പറയാതെ അർത്ഥം തിന്നാൻ പാടുണ്ടോ തിന്നാൻ പാടുണ്ടോ അത് പൊട്ടന്മാർക്ക് അറിയത്തില്ല അതുകൊണ്ട് അവരെ പറയണം അത് വേറെ വിഷയം ഹലാമുൽ വർഗീയതയുമായി ബന്ധപ്പെടുത്തുന്നു പക്ഷേ വലിയ പെരുന്നാളിന് വലിയ പെരുന്നാളിന് ഒലുഹി അറക്കത്തില്ലേ ഇവിടെ ആ അറക്കണ സമയത്ത് പള്ളിയിലെ മോദി സാഹിബ് ബിസ്മി പറയാതെ അർത്ഥ തിന്നാവോ ആർക്കെങ്കിലും കൊടുക്കാൻ പാടുണ്ടോ എന്ത് ചെയ്യണം അതിനെ പോത്തല്ലേ അറത്തില്ലേ ഇനിയിപ്പോ കളയാൻ പറ്റുമോ ഇല്ലേ അള്ളാന് വേണ്ടി അർത്ഥ മൃഗമല്ലേ വലിയ പെരുന്നാളിന് ഇസ്മായിൽ നബി അലിഹുസ്ലാമിന് ഇബ്രാഹിം നബി അറക്കാൻ പോയത് പോലെ അതിന് പകരം അറക്കണതല്ലേ അപ്പൊ അള്ളാഹുവിന് വേണ്ടി അർത്ഥതാണ് പക്ഷെ പറഞ്ഞില്ല എങ്കിൽ എന്ത് ചെയ്യണം എന്റെ തമ്പുരാന് എന്തെങ്കിലും ഒന്നും പറഞ്ചന്മാരെ എന്ത് ചെയ്യണം എന്തു ചെയ്യണം ഇവിടെ പള്ളിയിലിട്ടൊരു പോത്തിനെ പോത്തിനറക്കാല്ലേ കൂടെ മറ്റേ മറ്റേനല്ലേ പറ്റാത്തത് ആ വലിയ പെരുന്നാളിന് തന്നെ ഈ പള്ളിപ്പറമ്പിലിട്ടൊരു പോത്തിനെ അറുത്തു പക്ഷെ അറുത്ത മനുഷ്യൻ എന്ത് ചെയ്തില്ല ബിസ്മി പറഞ്ഞില്ല എന്ത് ചെയ്യണം അതിനെ എന്ത് ചെയ്യണം മസല പറ എന്ത് ചെയ്യണം മനുഷ്യ നിങ്ങൾ പറ എന്ത് ചെയ്യണമെന്ന് പറ ഞാൻ പറഞ്ഞാലേ വാതു പറയത്തുള്ളൂ വല്ല കവറും കോഴിയിലിട്ട് മൂടണം കൊണ്ട് കുഴിച്ചിടണം ഒരൊറ്റ ഇൻസാന് കൊടുക്കാൻ പാടില്ല പണ്ഡിതന്മാരി ചോയിച്ചോക്ക് മസ്സലന്മാരോട് ഒരാൾക്കും കൊടുക്കാൻ പാടില്ല അള്ളാടെ പേര് പറഞ്ഞത് അർത്ഥട്ടില്ല കുഴിച്ചിടണം അള്ളാഹു നമുക്ക് ഈമാതരും മാറാകട്ടെ അള്ളാ ഈമാന്തരും മാറാകട്ടെ നമ്മളോ ആരാ ചോദിക്കുന്നത് ഹറാമ് നാപ്പത് ദിവസം ജാപത്തില്ല ഹറാമ് കടിച്ച ഹറാം കഴിച്ച നാൽപ്പത് ദിവസം ചാപത്തില്ല ചോദിക്കാറില്ല ഞങ്ങൾക്ക് ചില ആൾക്കാരെങ്ങനാ കടയിൽ പോയി ഭക്ഷണം ചോദിക്കുമ്പോൾ സ്റ്റാഫിനോട് ചോദിക്കും ഞങ്ങൾക്ക് തിന്നാൻ പറ്റുമോ ഹലാലാണോ ഓ ഹലാലാണെന്ന് പറഞ്ഞാൽ ഒൻ്റെ തലയെ വെച്ചേക്കും അവൻ കള്ളം പറഞ്ഞ അവന്റെ അതിലേ ഇരിക്കട്ടെ നമുക്കെങ്കിലും രക്ഷപ്പെടാൻ പറ്റുമല്ലോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഹറാമ് കഴിക്കുന്നതിന് നമ്മൾ വല്ലാതെ ഭയപ്പെടണം കാണേണ്ട കാര്യമല്ല അതിനാരും ഒരു പരിഗണന നൽകുന്നില്ല പലിശ തിന്നുന്നവൻ മാത്രം ഹറാമു തിന്നുന്നു ബിസ്മി പറയാതെ അർത്ഥത്തിൻ്റെ കുഴപ്പമില്ല എനിക്ക് നിങ്ങൾക്കും എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ നിസ്സാരമായി കാണേണ്ട കാര്യമല്ല أنا آي, آي, أي نبي محمد, محمد مصطفى

സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓരോ ദിവസം നമ്മ പള്ളിയിൽ നിന്ന് ഇറങ്ങി പോകുന്ന സ്വഹാബിയെ കാണുകയാട് അഹുവിന്റെ റസൂൽ അവസാനം ഒരു ദിവസം പള്ളിയിൽ നിന്ന് ഇറങ്ങി പോകുമ്പോ റസൂൽ വിളിക്കുന്നു അബൂതുജാന നിന്ന് ഇറങ്ങി നിനക്ക് ദുആ ചെയ്യാനൊന്നുമില്ല അല്ലാഹുവിനോട് ദുആ ചെയ്യാനൊന്നുമില്ല നമസ്കാരം കഴിഞ്ഞാൽ കുത്തരം കിട്ടുന്ന സമയമാണല്ലോ തആല പറയുന്നു നബിയേ യാ പ്രവാചകര് എന്തിനാണ് നമസ്കാരം കിടിഞ്ഞ് പെട്ടെന്നിറങ്ങി കൂടുന്നതെന്നറിയുമോ എന്റെ വീടിന്റെ പരിസരത്ത് എന്റെ വീടിന്റെ പരിസരത്ത് അയൽവാസിയുടെ പുരി മുതപ്പന മരം നിൽക്കുന്നുണ്ട് നബിയേ ആ ഹിന്ദപ്പന മരത്തിന്റെ ഒരു ഭാഗം എന്റെ വീട്ടിലേക്ക് ചാഞ്ഞു നിൽക്കുകയാ എന്റെ വീടിന്റെ മുന്നിലേക്ക് ചാഞ്ഞു നിൽക്കുകയാ ആ ഹിന്ദപ്പഴങ്ങൾ എന്റെ വീടിന്റെ മുന്നിൽ വീഴുന്നു നബിയേ ഒരു ദിവസം ഞാൻ സുബഹി കെടിഞ്ഞിട്ട് പള്ളിയിലിരുന്ന നിസ്കാരം കഴിഞ്ഞ കുർആനം തിക്കറുമെല്ലാം ഞാൻ എന്റെ വീട്ടിലേക്ക് കടന്നു ചെന്നപ്പോ എന്റെ വീടിൻ്റെ അവസ്ഥ ഞങ്ങൾക്കറിയുമല്ലോ ഞങ്ങൾ പാവപ്പെട്ടവരാണ് കഴിക്കാൻ ഭക്ഷണമില്ലാത്തവരാണ് എന്റെ പൊന്നാര മക്കള് വീടിന്റെ വെളിയിൽ കിടക്കുന്ന കിടക്കുന്നപ്പഴം അറിയാതെ എടുത്ത് നബിയേ മക്കൾ കറിയാതെ കഴിച്ചുപോയതാണല്ലോ ഭക്ഷണം ഉള്ളിൽ ചെന്നാൽ പിന്നെ ദുആയി കുത്തരമില്ലല്ലോ ഈ അല്ലാഹു സ്വീകരിക്കില്ലല്ലോ അതുകൊണ്ട് യാ എന്നെയാണ് സുബഹി നമസ്കാരം കഴിഞ്ഞ ഉടനെ ഞാൻ എഴുന്നേറ്റ് ഓടുന്നതിന്തിനം എന്നറിയുമോ എന്റെ മക്കൾ ഉടരുന്നതിന് മുമ്പേ വീട്ടിൽ ചെല്ലാല് മുറ്റത്ത് കിടക്കുന്ന മുഴുവൻ ഞാൻ അവിടെ നിന്ന് പറക്കി എടുക്കുകയാണ് എന്നിട്ട് അയൽവാസിയുടെ വീട്ടിൽ കൊണ്ടു കൊടുക്കും അയൽവാസിയുടെ പറമ്പിലേക്ക് എടുത്തിടും എന്റെ മക്കൾ ഹറാവ് തിന്നാതിരിക്കാനാ അതുകൊണ്ടാണ് മഹാനായ അബുദുറിയാർഗ പറയുമ്പോൾ അവസ്ഥയെ കുറിച്ചൊന്നും ചിന്തിക്കാത്തതെന്ത് പലിശക്ക് കച്ചവടം നടത്തുന്നവരുണ്ട് ലോട്ടറി എടുത്ത് പെട്ടെന്ന് പണക്കാരാകുന്നവരുണ്ട് ഹറാമായ വഴിയിലൂടെ പൈസ സമ്പാദിക്കുന്നവരുണ്ട് എങ്കിലും കിടക്കുന്ന ദരിദ്രനായ സ്വഹാബിയുണ്ടല്ലോ നിന്ന് തന്റെ വീഴുന്ന ഈത്തപ്പഴം തന്റെ ചെറിയ മക്കൾ അറിയാതെ പേരിൽ മക്കൾ ഉണരുന്നതിന് മുമ്പേ ചെന്ന് അതാ പറയൽവാസികളെ പറമ്പിലേക്ക് കൊണ്ടിട്ട് കൊടുക്കുകയാണ് അതിനാണ് പോകുന്നതെന്ന് പ്രവാചകനോട് പറയുമ്പോൾ വിളിക്കുന്ന സ്വഹാബാ സ്വികളോട് പറയുമ്പോ അബോധിയാകുത്ത അയൽവാസിയായ മനുഷ്യർ ലോകത്തിന്റെ നേതാവിന്റെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ് അവാചകന്റെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ് ചോദിക്കുകയാ മനുഷ്യ അബൂദുജാനയുടെ വീടിന്റെ സൈഡിൽ നിൽക്കുന്ന ഈത്തപ്പഴ മരമുണ്ടല്ലോ അത് അബൂദുജാനയ്ക്ക് ബൂതുജാനക്ക് കൊടുക്കുവോ സ്വർഗത്തിൽ പത്തുമരം ഞാൻ തരാവിൻ്റെ പറയുകയാൾ ആ ഒരു ഈത്തപ്പരമരം എനിക്ക് നൽകിയാൽ സ്വർഗത്തിൽ ഞാൻ നിനക്ക് പത്ത് ഈത്തപ്പഴ മരം ഞാൻ വാങ്ങി തരാ യൽവാസി മുനാഫികായിരുന്നോ അവൻ പറഞ്ഞ മറുപടി എന്തെന്നറിയുവോഴം ആരംഭിക്കാൻ തയ്യാറാ തയ്യാറാ പക്ഷേ എനിക്ക് സ്വർഗത്തിലെനിക്ക് മരം കിട്ടിയിട്ട് കാര്യമില്ല ഇവിടെ തന്നെ വേണം എനിക്ക് സ്വർഗത്തിൽ പത്തുമരം കിട്ടിയിട്ട് എനിക്ക് വേണം ഇവിടെ മരം നൽകിയാ ഞാൻ ആ ഒരു മരം നൽകാ സ്വഹാവികൾ മുഴുവനും അത്ഭുതപ്പെട്ടു പോവുകയാട് റസൂരിന്റെ മുന്നിലപം പറയുമ്പോ റസൂലിനോട് ചോദിക്കും പ്രവാചകരെ ആ ക്കറിന് തരുമോ കൊടുക്കാനുള്ളത് ഞാൻ റസൂലപെടുന്ന് പുഞ്ചിരിക്കുമ്പോ അബൂതുജാലയുടെ അയൽവാസിയായ മുരാഫിക്കായ മനുഷ്യന്റെ കയ്യിൽ പിടിച്ചിട്ട് മഹാനായ അബൂബക്കർ

പലരും ഹരാമെന്ന് നോക്കാറില്ലല്ലോ എങ്ങനെയും പണമുണ്ടാക്കണമല്ലോ എങ്ങനെയെങ്കിലും എന്റെ ഭാര്യയുടെയും മക്കളുടെയും വയറ് നിറച്ചാ മതിയല്ലോ അതുകൊണ്ടല്ലേ വളഞ്ഞ വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കുന്നത് നിനക്ക് നിന്റെ നാശമറിയാതെട്ടാ നീ എങ്ങാണം മരണപ്പെട്ടു പോയി നീ എങ്ങാണം മരണപ്പെട്ടു പോയി മൂന്ന് കഷ്ടം വെള്ളത്തുണിയിൽ നിന്റെ മയ്യത്തെ കുളിപ്പിച്ചിട്ട് നിന്നെ പൊതിയുമല്ലോ പുതച്ച് കിടക്കുന്ന ദിവസത്തെ കുറിച്ച് ചിന്തിക്കാത്തതെന്താ എല്ലാവരും നിലവിളിക്കുകയാണ് അവസാനം ഈ പള്ളിയുടെ സൈഡിൽ നിൽക്കുന്ന മയ്യത്ത് കെട്ടിലെന്ന് പറയുന്ന മോഡലില്ലാത്ത എണ്ണയില്ലാത്ത കോടികളുടെ വിലയില്ലാത്ത വാഹനമുണ്ടല്ലോ നിന്റെ വീടിന്റെ മുന്നിലേക്ക് ചുമന്നുകൊണ്ട് വരികയാ വീട്ടിലേക്ക് ഈ പള്ളിയുടെ ഏതോ ഒരു പരിസരത്തൊരു വാഹനമുണ്ട് അത് എന്റെ വീടിന്റെ മുന്നിൽ കൊണ്ടുവരികയാട് പടച്ചവനെ മൂന്ന് കഷ്ടം വെള്ള തുണിയുടെ മുകളിലേക്ക് കിടത്തി കെട്ടു മൂക്കിന്റെ ദ്വാരമ പഞ്ഞി കൊണ്ടടയ്ക്കുന്നേ കാണേണ്ടവർ കണ്ടോ ഇതാ പൊതിയുന്നേ യ്യത്തുകട്ടിൽ തോളിലേക്കുയരുന്നേ പുലയ്ക്കുള്ളിലപ്പോൾ രോദനം ഉയരുന്നേ വാപ്പയെ വിളിക്കുന്നേ അതിനുത്തരം നൽകാതെ നീ കിടക്കുന്ന എല്ലാവരും കൂടെ ആ മയ്യത്ത് കട്ടിലെടുത്ത് വെച്ചിട്ട് നിന്നെ ചുമന്നുകൊണ്ട് വരികയാട് പള്ളികൾ കൊണ്ടുവന്ന് നമസ്കാരം കഴിഞ്ഞു ആണപൊരയ്ക്ക് കിട്ടിരിക്കുന്ന പള്ളിപ്പറമ്പിൽ ആരടി മണ്ണെന്ന് പറയുന്ന കബറുണ്ടല്ലോ ആ ഖബറിൻ്റെ അകത്തേക്ക് നിന്റെ എല്ല പിടിമണ്ഡവാരി എറിഞ്ഞു അവസാനം രണ്ട് ചെടികളും നട്ട് പള്ളിയിലെ അതിന് മൂന്നു പ്രാവശ്യം വെള്ളമൊഴിച്ചു എല്ലാവരും പള്ളിപ്പറമ്പിൽ നിന്ന് ഇറങ്ങി പോകുമ്പോ പത്ത് വയസ്സുള്ള പന്ത്രണ്ട് വയസ്സുള്ള പതിനഞ്ചു വയസ്സുള്ള പൊന്നാര മകനുണ്ടല്ലോ വാപ്പ മരിച്ചുപോയല്ലോ വാപ്പാരെ കബറിന്റെ കത്ത് ഇറക്കി വെച്ചിട്ട് ആ കബറിന്റെ ചാരത്ത് നിന്നിട്ടവൻ കരയുകയാ വാപ്പയുടെയും ഉമ്മയുടെയും കബറിന്റെ ചാരത്ത് നിന്നിട്ട് ആ പൊന്നാര മകൻ നെഞ്ചുപൊട്ടിയിട്ട് റബിനെ വിളിക്കുന്നു അല്ല പുറത്തു കൊടുക്കണേ അല്ലെ കബറ് സ്വർഗമാക്കണേ അല്ലാ എന്റെ ഉണ്ടയുടെ മണ്ണറ മണിയറയാക്കണേ അല്ല കമറിന്റെ ചാരത്തിൽ നിന്ന് നെഞ്ചു പൊട്ടിയിട്ട് കരഞ്ഞിട്ട് ദ്വാ ചെയ്യുമ്പോ അന്ന് വിളിച്ചു പറയുന്നു മോനെ നിന്റെ ദ്വാ സ്വീകരിക്കില്ലട നീ ചെറിയവനാണെങ്കിലും നിന്റെ നിന്റെ കാരണം നീ ധരിച്ചിരിക്കുന്നത് ഹറാബാ ശരീരത്തിലൂടെ ഓടുന്ന നീ തിന്നതും കുടിച്ചതും തിന്നവന്റെ ഉത്തരമില്ലല്ലോ പെട്ടെന്ന് പണക്കാരനാക പണന്റെ വഴിയിലൂടെ പണമുണ്ടാക്കുന്ന പള്ളിപ്പറമ്പിന്റെ മണ്ണിനകത്ത് കിടക്കുന്ന സമയത്ത് പ്രയോജനമുണ്ടല്ലേ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാ എന്റെ പ്രിയപ്പെട്ടവരെ ഹറാമിന്റെ പണവുമായി വീടിന്റെ മക്കൾക്ക് കൊടുക്കല്ലേ സ്നേഹനിധികളായ പാഴുകൾക്കാര് കടന്നു വന്ന ഈ നാട്ടിലുള്ള പ്രിയപ്പെട്ട എന്റെമാര് നിങ്ങളോട് സ്നേഹം കൊണ്ട് പറയുകയാൻ്റെ റോഡിലൂടെ വഴിയിലൂടെ നടന്നു പോകുന്ന ഒരു പെണ്ണിനെ കാണിച്ചിട്ട് ലോകത്തിന്റെ നേതാവ് പറഞ്ഞു കൊടുക്കുന്നു ആ പോകുന്ന പെണ്ണ് പെണ് സ്വർഗത്തിലോകത്തിന്റെ നേതാവ്

ഭാര്യ കാണിച്ചിട്ടു ലോകത്തിന്റെ നേതാവ് കാണിച്ചു കൊടുക്കുന്ന കൊടുക്കുന്നുനിതകളായ പെണ്ണുങ്ങൾ മുഴുവനും ആ പെണ്ണിന്റെ ചാരത്തേക്ക് ഓടിച്ചെന്നോന്നു പറയുന്നു പറഞ്ഞു നീ സ്വർഗത്തിലാണെന്ന് നീ എന്ത് സൽകർമമാ ചെയ്യുന്നത് നീ എന്തെങ്കിലും പ്രത്യേകമായിട്ട് ചെയ്യാറുണ്ടോ പെണ്ണു പറഞ്ഞ നമസ്കാരം കുറവാള് കുറവാ ഒരുപാട് സൽക്കർമ്മവും എന്റെ ജീവിതത്തിൽ ഇല്ല പിന്നെ ഞാൻ ഒരേ ഒരു കാര്യം ചെയ്യാറുണ്ട് എല്ലാ ദിവസവും ഞാൻ പ്രത്യേകമായിട്ട് ദിവസവും ഞാൻ പ്രത്യേകമായിട്ട് ഒരേ ഒരു കാര്യം ചെയ്യും എന്തേ അറിയോ രാവിലെ വിറക് വിട്ടുന്നതിന് വേണ്ടി ജോലിക്ക് പ്രിയപ്പെട്ട ഭർത്താവ് വീടിന്റെ വെളിയിൽ ഈ ഇറങ്ങുമ്പോഴും ഭർത്താവിന്റെ കയ്യിൽ ടാറ്റ കൊടുക്കാനല്ല ചുംബനം കൊടുക്കാനല്ല രാവിലെ ജോലിക്ക് വേണ്ടി ഇറങ്ങിപ്പോകുന്ന പ്രിയപ്പെട്ട ഭർത്താവിന്റെ കയ്യിൽ പിടിച്ചിട്ട് സ്വാലികത്തായ പെണ്ണ് പറയുന്ന വാക്ക് എന്തെന്നറിയോ ഭക്ഷണം കൊണ്ടുവരല്ലേമിന്റെ പണം കൊണ്ടുവരല്ലേ തയ്യാറാ പച്ച വെള്ളം കുടിച്ച് കിടക്കാ തയ്യാറാ ഹറാമിന്റെ ഭക്ഷണം എനിക്കും എന്റെ മക്കൾക്ക് മത്തി തിന്നാൻ തരരുത് എന്ന് തന്റെ ഭർത്താവിന്റെ കയ്യിൽ പിടിച്ചിട്ട് ഓർമ്മപ്പെടുത്തുന്ന പെണ്ണാ അവൾക്ക് ആ പെണ്ണെ സ്വരകമുള്ളത് കൊന്നിട്ടാണെങ്കിലും പലിശയ്ക്കെടുത്തിട്ടാണെങ്കിലും ലോൺ എടുത്തിട്ടാണെങ്കിലും പണയം വെച്ചിട്ടാണെങ്കിലും പിടിച്ചു പറിച്ചിട്ടാണെങ്കിലും എനിക്കും എന്റെ തിന്നാൻ തിന്നാന്തനമെന്ന് പറയുന്ന പെണ്ണിന് നരകവാ അങ്ങനെ ഒരു പെണ്ണാകാ നീ പാടില്ല അങ്ങനെ ഒരു വിഭാഗത്തിൽ വരാ പാടില്ല അതുകൊണ്ട് നാലായിരം പ്രവാചകന്മാരുടെ കൂടെ നടന്ന മഹാ പറയുകയാ ഭക്ഷണം കടിച്ചോ എന്ത് ഭക്ഷണം വേണമെങ്കിലും നീ കടിച്ചോ പക്ഷേറക്കല്ലേ കടിക്കല് എങ്കിൽ വല്ലാഹിറ ദുനിയാവും ആഹ്രവും നഷ്ടപ്പെടുകയാ